അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ബഷീർ വള്ളിക്കോത്ത്. നമ്മളെല്ലാവരും മയ്യത്ത് സംസ്കരണ പ്രക്രിയകളിൽ പങ്കാളികളാകുന്നവരാണ്. അതിൻ്റെ ഭാഗമായി മയ്യത്ത് ചുമക്കുന്നവരും മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുന്നവരുമാണ്. നമ്മൾ ഈ കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഈ വോയിസിൽ വരുന്നത്. പുതിയ കാലത്ത് ഇറക്കപ്പെട്ട മയ്യത്ത് കട്ടിലുകൾ ആകെ മൊത്തം മൂടിയിട്ടുള്ള നിലയിലുള്ളതാണ്. അത്തരം മയ്യത്ത് കെട്ടുകളിൽ മയ്യത്തിനെ കിടത്തിയാൽ മയ്യത്തിൻ്റെ തല ഏതു ഭാഗത്താണ്, കാല് ഏതു ഭാഗത്താണ് എന്ന് പുറത്ത് നിന്ന് നോക്കി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇക്കാരണം കൊണ്ട് വീട്ടിൽ നിന്ന് കഫൻ ചെയ്ത് മയ്യത്ത് കട്ടിലിൽ വെച്ച് ചുമന്ന് വരുന്ന ആളുകൾ മയ്യത്തിൻ്റെ കാൽഭാഗം മുന്നിലാക്കി ചുമന്നു വരുന്ന അബദ്ധം സംഭവിക്കുന്നു. പള്ളിയിൽ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി മയ്യത്തിൻ കെട്ടിൽ വെക്കുമ്പോൾ തലഭാഗം വടക്കായും കാൽഭാഗം തെക്കായുമാണ് വെക്കേണ്ടത്. എന്നാൽ അശ്രദ്ധ കൊണ്ട് കാൽഭാഗം വടക്കോട്ടും തലഭാഗം തെക്കോട്ടുമായി മാറിപ്പോകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ തന്നെ കഴിഞ്ഞ ഒരു 6 മാസത്തിനിടയിൽ 3ഓളം മയ്യത്തുകൾ ഞാൻ നമസ്കാരത്തിന് മുൻനിരയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് തുറപ്പിക്കുകയും തലഭാഗം മാറിയിട്ടുണ്ട് എന്ന് ബോധ്യം വന്നത് തിരിച്ചു കിടത്തുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇനിയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സാക്ഷികളാകുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ മയ്യത്ത് വീട്ടിൽ നിന്നെടുത്ത് മയ്യത്തിൻ കെട്ടിൽ കിടത്തുമ്പോൾ, ആ കിടത്തി മയ്യത്തിൻ കെട്ടിൽ ഏറ്റുമ്പോൾ തലഭാഗം മുന്നിൽ വരുന്ന രൂപത്തിലാണ് മയ്യത്തിൻ കെട്ടിൽ ഏറ്റുന്നത് എന്ന് ഉറപ്പുവരുത്താനും, പള്ളിയിലോ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വെക്കപ്പെടുന്ന സ്ഥലങ്ങളിലോ മയ്യത്ത് വെക്കുമ്പോൾ മയ്യത്തിൻ്റെ തലയുള്ള ഭാഗം വടക്കോട്ടാണ് വെച്ചിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്താനും വേണ്ടി ബോധപൂർവം തന്നെ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അതിന് മയ്യത്തും കെട്ടിൽ തുറന്ന് നോക്കിയിട്ടാണെങ്കിലും അത് ഉറപ്പുവരുത്തി ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ ദീൻ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി നിഷ്കർഷിച്ചിട്ടുള്ള നിബന്ധന പാലിക്കപ്പെടാതെ മയ്യത്ത് നിസ്കരിച്ചാൽ ഒരുപക്ഷെ മയ്യത്തിന് അതുകൊണ്ട് എന്തെങ്കിലും ദോഷം വരില്ലായിരിക്കാം, പക്ഷേ നിസ്കരിക്കുന്ന നമ്മൾ കുറ്റവാളികളായി തീരും എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇക്കാര്യം ശ്രദ്ധിക്കണം എന്ന് എല്ലാവരെയും അറിയിക്കുന്നു. അള്ളാഹു എല്ലാ കാര്യങ്ങളും വേണ്ട രൂപത്തിൽ നിർവഹിച്ച് വീടാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.